ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ടിപ്സിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ മിക്സി ഒക്കെ കഴുകുന്നതിന് മിക്സിയുടെ ജാറാണേലും മിക്സി ആണേലും എല്ലാം ഒരേപോലെ തന്നെ ഈ ഒരു ന്യൂസ് പേപ്പർ വെച്ച് മാത്രം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് പേപ്പർ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്തോട്ട് നമുക്ക് കീറിയിടാം. ഇതേപോലെ നമുക്ക് പിച്ചി കീറിയിടാം. അതിനുശേഷം ഒരു നുള്ള് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് മാത്രം മതി, ഒരു നുള്ള് മതി കണ്ടോ, ഇത്രയും മാത്രം മതിയാകും. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് കലക്കിയെടുക്കാം. ആ ടൂത്ത് പേസ്റ്റൊക്കെ അതിനകത്ത് അലിഞ്ഞു വരുന്ന രീതിയിൽ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതേപോലെ ആ പേപ്പറെല്ലാം ഒന്ന് നനഞ്ഞു കിട്ടണം. ആ വെള്ളത്തിലാണ് നമ്മളിതെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് മുക്കിയിട്ട് നമുക്ക് മിക്സി എല്ലാം കൊണ്ട് നല്ല രീതിയിൽ ക്ലീനാക്കിയെടുക്കാം. അപ്പോൾ അതിനകത്ത് അരപ്പും കറയും എല്ലാമായിട്ട് അതിൻ്റെ ഇടയിൽ ഭാഗത്തൊക്കെ നല്ല അഴുക്കായിരിക്കും. അപ്പോൾ ഈ ഒരു വെള്ളം വെച്ച് മാത്രം നമുക്ക് നല്ല രീതിയിൽ ക്ലീനാക്കിയെടുക്കാം. അപ്പോൾ അതിനകത്ത് ബ്രഷോ സോപ്പോ കാര്യങ്ങളൊന്നും വേണ്ട, ഈ ഒരു പേപ്പർ മാത്രം മതി. നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടും. കാരണം അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ ഈ പേപ്പർ വെച്ച് നമുക്ക് ഗ്യാസ് അടുപ്പാണേലും അതേപോലെ കിച്ചൺ ടോപ്പാണേലും അതേപോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ് കൊണ്ടുള്ള എന്തും കണ്ണാടി, അതേപോലെ ഏത് സാധനങ്ങളും നമുക്ക് ക്ലീനാക്കിയെടുക്കാം. എന്നിട്ട് നമ്മളിതുകൊണ്ട് പെട്ടെന്ന് തന്നെ 2 മിനിറ്റ് കൊണ്ട് തന്നെ ഞാനത് മൊത്തത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഉണങ്ങിയ പേപ്പർ വെച്ച് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാം. അതിനായിട്ട് പേപ്പർ ആവശ്യം, പിന്നെ തുണികളൊന്നും ആവശ്യമില്ല. ഞാൻ പേപ്പർ കൊണ്ട് തന്നെ അങ്ങ് തുടച്ചെടുക്കുകയാണ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മിക്സി കൊണ്ട് എനിക്ക് ഒരുപാട് ഉപകാരമുണ്ട്. കാരണം പ്രീതി സോഡിയാക്കിൻ്റെ മിക്സി ആയതുകൊണ്ട് നമുക്ക് എല്ലാ പച്ചക്കറിയാണേലും മാവ് കുഴയ്ക്കാനാണേലും എല്ലാം ഈ മിക്സിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് അടുക്കളയിൽ നമുക്ക് പച്ചക്കറി അരിയുന്നതിനൊന്നും പ്രത്യേകിച്ച് ആൾ വേണ്ട. കാരണം എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഈ മിക്സിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മാവ് കുഴയ്ക്കാൻ, ജ്യൂസ് അടിക്കാൻ എല്ലാം. പിന്നെ അതേപോലെ തന്നെ പച്ചക്കറി ചോപ്പ് ചെയ്യാനും ഗ്രേറ്റ് ചെയ്യാനും സ്ലൈസായിട്ട് അരിഞ്ഞ് കിട്ടുന്നതിനും എല്ലാം നമുക്ക് ഈ മിക്സി കൊണ്ട് ഉപകാരമാണ്. ഞാനത് കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് അതിൻ്റെ ജാറ്. അപ്പം നമ്മൾ കൂടുതലും ചമ്മന്തിയൊക്കെ അരയ്ക്കുന്നതിനൊക്കെ ആയിരിക്കും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ ജാറായിരിക്കും കൂടുതൽ ഉപയോഗം, തോരനാണേലും എല്ലാം. അപ്പോൾ അതിൻ്റെ വാഷർ പെട്ടെന്ന് തന്നെ ലൂസാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ലൂസായിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഫ്രീസറിനകത്ത് വെച്ചിട്ട് എടുത്തിട്ടിട്ട് അരച്ച് നോക്കിയാൽ ആ ലൂസ് മാറി നല്ല ടൈറ്റായിട്ട് ഇരിക്കും. ഇനി അതല്ല, നമുക്ക് ഫ്രീസറിൽ വെക്കാതെ തന്നെ നമുക്കതിനകത്തൊരു റബ്ബർ ഇട്ട് കൊടുത്താലും മതി, എന്നാലും നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പം നമുക്ക് അരച്ചെടുക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല, ലൂസായി വാഷർ ഊരിപ്പോകത്തൊന്നുമില്ല. ഇതേപോലെ ഒരു റബ്ബർ ആ സെൻട്രലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ജാറാണ് ഈ ചമ്മന്തിക്കും തോരനൊക്കെ. അപ്പോൾ അതായിരിക്കും കൂടുതൽ നമുക്ക് ഉപയോഗമുള്ള ജാറ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ മൂടി വാഷറൊക്കെ ലൂസാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ വെയിറ്റ് കൂടിയാൽ തന്നെയും നമുക്കിതാണ്ട് ഈ ബട്ടണിലൊന്ന് നെക്കി പിടിച്ചാൽ മതി, കണ്ടോ. അപ്പം നമുക്ക് ആ വെയിറ്റിൻ്റെ കംപ്ലൈൻറ്റ് മാറിക്കിട്ടുകയും ചെയ്യും. അതല്ല വെയിറ്റ് കൂടുകയാണെങ്കിൽ ആ മിക്സിയിൽ ആ നീല ലൈറ്റ് കത്തുന്നിടത്ത് ചുമന്നത് കത്തും കേട്ടോ, അപ്പോഴും നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നേരിട്ട് നമുക്ക് അരച്ചെടുക്കുന്നതിന് ഈ ജാറ് ഒക്കെ ഇട്ട് അരച്ചെടുക്കാം. അതല്ല നമുക്കിതിനകത്ത് ഫുഡ് പ്രോസസ്സറൊക്കെ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ജാറിൻ്റെ ഭാഗം അതിനകത്ത് എൻഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ജാറിനകത്ത് ഇതെല്ലാം ചെയ്തെടുക്കാം. പച്ചക്കറി ഗ്രേറ്റിങ് ആണേലും അതേപോലെ മാവ് കുഴയ്ക്കുന്നതാണേലും നാരങ്ങ പിഴിയുന്ന ഓറഞ്ച് പിഴിയുന്നതാണ് എല്ലാം ഈ ജാറിനകത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേപോലെ അതിൻ്റെ അടപ്പ്, അതിൻ്റെ ഓരോ ബ്ലേഡുകളാണിത്. ഇത് നമുക്ക് പൊട്ടാറ്റോവും അതേപോലെ സവാളയെല്ലാം സ്ലൈസായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടും. അപ്പോൾ അത് ഡേഞ്ചറാണ്, ബ്ലേഡ് നല്ല മൂർച്ചയാണ്. അപ്പോൾ ഇടുന്നതൊക്കെ സൂക്ഷിച്ച് വേണം. അപ്പോൾ അതിൻ്റെ ആ പിന്നെ ആ ഡിസ്കിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതേപോലെ അതിനകത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഞാനിപ്പോൾ അരിഞ്ഞ് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ കിഴങ്ങൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഇപ്പോൾ വലിയ കിഴങ്ങാണ് ഞാൻ നീളത്തിൽ രണ്ടായിട്ട് അരിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് വട്ടത്തിൽ തന്നെ അരിഞ്ഞ് കിട്ടും. ഇപ്പോൾ കണ്ടോ, ഒറ്റ നിമിഷം കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് കിഴങ്ങൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞ കിഴങ്ങ് നമുക്ക് മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ നല്ല ചോറിനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ഇതിനകത്ത് നമുക്ക് ഇപ്പം കിഴങ്ങൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്ലൈസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പിന്നെ പച്ച ഏത്തക്കയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിപ്സ് പൊരിക്കാനാണെങ്കിലും നല്ല ഈസി ആയിട്ട് ഇതിനകത്ത് നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും.
കണ്ടോ, നല്ല നൈസായിട്ട് ഇരിപ്പുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഇനി ഇതിനകത്തോട്ട് സവാളയും കൂടെ അരിഞ്ഞെടുക്കാം. ഇതിപ്പം ഞാൻ നീളത്തിൽ മുറിച്ചത് കൊണ്ടാണ് ഈ കിഴങ്ങ് ഇങ്ങനെ രണ്ട് ഭാഗമായിട്ട് വന്നത്. അതല്ലെങ്കിൽ നമുക്ക് വട്ടത്തിൽ തന്നെ നല്ല ഭംഗിയായിട്ട് കിട്ടും. വലിയ കിഴങ്ങായതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നത്. അടുത്ത അതേപോലെ തന്നെ സവാളയും അതും വലുതായത് കൊണ്ടാണ് നമുക്ക് അതിനകത്തോട്ട് ഇറക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം മീഡിയം സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വലുതാണെങ്കിൽ നമുക്ക് ഇതേപോലെ രണ്ടായിട്ട് അരിഞ്ഞിട്ട് വേണം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ. ഉണ്ടോ? അപ്പോൾ നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ കറി വെക്കണമെങ്കിലൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ടിപ്പം കുറച്ച് പേരുണ്ടെങ്കിൽ തന്നെ വളരെ ഈസി ആയിട്ട് അതിനകത്ത് നമുക്ക് സവാള എല്ലാം അരിഞ്ഞെടുക്കാൻ പറ്റും. അതേപോലെ കുക്കമ്പർ കണ്ടോ, ഇതേപോലെ നീളത്തിൽ അങ്ങ് രണ്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ കണ്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സലാഡിനൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ ഒന്നിച്ച് ഇതിനകത്ത് തന്നെ ഇതേപോലെ അരിഞ്ഞെടുക്കാം. ക്യാരറ്റൊക്കെ നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമുക്ക് വട്ടത്തിൽ വേണമെങ്കിലും ഇതേപോലെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഞാൻ സലാഡിനുള്ള കുക്കമ്പറും അതേപോലെ തന്നെ ക്യാരറ്റും അരിഞ്ഞെടുത്തത് കണ്ടോ, കണ്ണാടി പോലെ ഇരിക്കുന്നുണ്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഇനി നമുക്ക് ബ്ലേഡ് മാറ്റിയിട്ട് കൊടുത്തിട്ട് ഗ്രേറ്റ് ചെയ്യാനുള്ളതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഡിസ്കിനകത്തോട്ട് ഓരോന്നും കണ്ടോ, ഇത് ഗ്രേറ്റിങ്ങിനുള്ള ബ്ലേഡാണ്. ഇട്ട് കൊടുക്കുമ്പോഴത്തേന് വളരെ സൂക്ഷിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതേപോലെ തന്നെ അതാണ്ട് ഗ്രേറ്റ് ചെയ്ത് സവാള നമുക്ക് സലാഡിന് വേണ്ടി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടോ കുക്കമ്പർ, അതേപോലെ തന്നെ ക്യാരറ്റ് ഇതേ രീതിയിൽ അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ നമുക്ക് തോരനിക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കണ്ടോ സവാളയും ക്യാരറ്റും കൂടെ ഇട്ട് നമുക്ക് തോരനിക്ക് ഇതേപോലെ അരിഞ്ഞെടുക്കാം. കണ്ടോ, നീളത്തിൽ ചെറുതായിട്ട് നീളത്തിൽ കിട്ടുകയും ചെയ്യും. ഇനി അടുത്ത ബ്ലേഡാണിത്, നല്ല മൂർച്ചയാണ്. ഇതും നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എന്നിട്ട് നമ്മൾ കോവയ്ക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് തോരനിക്കൊക്കെ നല്ല രീതിയിൽ തന്നെ അരിഞ്ഞ് കിട്ടും അതിനകത്ത് ചോപ്പ് ചെയ്തിട്ട് കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ അരിഞ്ഞെടുക്കാം. നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് തോരനൊക്കെ വെച്ച് കഴിക്കണമെങ്കിലും ചിലവർക്കും ഇങ്ങനെയായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ നമുക്കതിനകത്ത് ചോപ്പ് ചെയ്തെടുക്കാം. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അതിനകത്ത് ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ട് ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഈ ബ്ലേഡും നല്ല മൂർച്ചയാണ്. ഇപ്പോൾ ബ്ലേഡ് മാറ്റിയതിന് ശേഷം നമുക്കതിനകത്തുനിന്ന് വളരെ ഈസി ആയിട്ട് എടുക്കാം. അതേപോലെ തന്നെ ആ ബ്ലേഡിനകത്തിട്ട് തന്നെ ഞാൻ ക്യാബേജ് കണ്ട കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ കണ്ട ചെറിയതായിട്ട് അരിഞ്ഞു വരും. അപ്പോൾ തോരനൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ. ഇനി നമുക്ക് ആ ബ്ലേഡ് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഫുഡ് പ്രോസസ്സ് ചെയ്യുന്നതെല്ലാം അതിനകത്താണ്. ഇനി നമുക്ക് ഇതെല്ലാം മാറ്റിയിട്ട് അതിനകത്ത് തന്നെ നമുക്ക് മാവ് കുഴച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ബ്ലേഡാണ് ഇട്ട് കൊടുക്കേണ്ടത്. പുട്ടിന് കുഴയ്ക്കുമ്പോൾ അരക്കപ്പ് വെള്ളം കുറച്ചാണ് ഞാൻ ഒഴിക്കുന്നത്. ഇനി അടുത്തതായിട്ട് മാവ് കുഴച്ചെടുക്കുക. അപ്പോൾ അതിനായിട്ട് 1.5 കപ്പ് മാവിന് 2 കപ്പ് മാവിന് 1 കപ്പ് വെള്ളം ആ ജാറിൻ്റെ അതേ മൂടിയിൽ തന്നെ. എന്നിട്ട് കുറച്ച് എണ്ണയും ഉപ്പും ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റിലിട്ട് തന്നെ നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ ആദ്യം കുഴച്ചെടുക്കുന്നത് പുട്ടിനുള്ള മാവിൻ്റെ അതനുസരിച്ചാണ് കണ്ടോ. അപ്പോൾ പുട്ടിന് വേണമെങ്കിലും നമുക്ക് അതിനകത്തുനിന്ന് കുഴച്ചെടുക്കാം. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് പുട്ടും അതേപോലെ തന്നെ ചപ്പാത്തി ആക്കിയെടുക്കാം. ഫസ്റ്റിലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് അതേപോലെ തന്നെ ഉപ്പും ഇട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണ് ചപ്പാത്തി മാവ് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. മാവും അതേപോലെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുക്കള പണിയെല്ലാം തീർത്തെടുക്കാം. ഇനി നമുക്കതിനകത്ത് ഓറഞ്ചോ, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓറഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നാരങ്ങ ആ ക്ലിപ്പിനകത്ത് വീഴണം അതിൻ്റെ ആ അടപ്പ്. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഞാൻ നാരങ്ങയാണ് ഇപ്പോൾ പിഴിഞ്ഞെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഫസ്റ്റിലിട്ട് തന്നെ നമുക്ക് ഇതെല്ലാം ചെയ്യാവുന്നത് ഫസ്റ്റിലിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നാരങ്ങ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കണം. നാരങ്ങ ചെറുതായതുകൊണ്ട് തെന്നിപ്പോവും. ആ സമയത്ത് ഓറഞ്ചൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ പിഴിഞ്ഞെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഒരു തുള്ളി ചാറ് പോലും അതിനകത്തിരിക്കാതെ നല്ല രീതിയിൽ തന്നെ കണ്ട പിഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അതിനായിട്ട് ഒരുപാട് ബ്ലേഡുണ്ട്. കാരണം ചോപ്പ് ചെയ്യാനും ഗ്രേറ്റ് ചെയ്യാനും അതേപോലെ തന്നെ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാനും അതേപോലെ ഒരുപാട് നമുക്ക് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അടുക്കള ജോലിക്കൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ മിക്സി ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് ആ നാരങ്ങ ഞാൻ ഗ്ലാസ്സിനകത്ത് പഞ്ചസാരയിട്ട് ഒഴിച്ചിട്ട് നമുക്ക് 2 ഐസും ഇട്ട് ഇളക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് നമ്മൾ നാരങ്ങ വെള്ളം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ജ്യൂസ് അടിക്കുന്നതാണ്. അത് അരിച്ചൊക്കെ എടുക്കുന്നതിന് വേണ്ടിയുള്ള ജ്യൂസ്, കാരണം ഓറഞ്ച് അതൊക്കെ ഇതിപ്പോൾ അല്ലാതെ നമുക്ക് ഷേക്ക് അടിക്കുന്നതിനോ ഇപ്പം പാലും പഴവും പഞ്ചസാരയൊക്കെ ഇട്ട് അടിക്കുന്നതിന് ഈ ജാറ് മാത്രം മതി. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ നേരത്തെ ഇറക്കി വെച്ച മിക്സിയുടെ ജാറിനകത്ത് ഇറക്കി വെക്കുന്ന അരിപ്പ ഉണ്ടല്ലോ, അരിപ്പ അരിച്ച് വരും ആ ജ്യൂസിനകത്തിട്ട് അതിനകത്തിട്ട് കൊടുത്താൽ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല ഇതിന് വേണ്ടി. അപ്പോൾ ഇതിനകത്ത് പഞ്ചസാരയും ബൂസ്റ്റും പഴവും ഇട്ടിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് കറക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ജ്യൂസ് റെഡിയായി കിട്ടും.
അപ്പോൾ നമ്മൾ ഫുഡ് പ്രോസസ്സ് യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ആ ബേസ് മിക്സിയിൽ ഫിക്സ് ചെയ്യുന്നത്. അപ്പം ജ്യൂസ് അടിക്കുമ്പോഴും അതേപോലെ കറിക്കൊക്കെ അരയ്ക്കുമ്പോഴും നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ ട്യൂബ് പോലെ കണ്ടില്ലേ, അപ്പോൾ ആ ഭാഗം നമ്മൾ തുറന്നു കൊടുത്താലും ജ്യൂസിനുള്ള സാധനം അതിനകത്തൂടെ തന്നെ ഇനി വന്നോളും. കണ്ടോ, അപ്പോൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് അതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും എന്നതാണ് ഈ പ്രീതി സോഡിയാക്കിൻ്റെ ഗുണം. അപ്പോൾ കണ്ടോ, ഇതെല്ലാം ഇതിനകത്ത് നമ്മൾ ചെയ്തെടുത്തതാണ്. പൊട്ടാറ്റോ, നാരങ്ങാവെള്ളം, ജ്യൂസ്, കുക്കമ്പർ, ക്യാരറ്റ്, സവാള, മാവ് കുഴച്ചെടുത്തു. കണ്ടോ, ഇതെല്ലാം നമുക്ക് ഊരിയെടുക്കാം. ലോക്കും അൺലോക്കും കണ്ടോ, അതൊക്കെ നമുക്ക് ഊരിയെടുത്ത് വൃത്തിയാക്കുകയൊക്കെ ചെയ്യാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കറക്കി ഊരിയെടുക്കാം. ഇത് നമ്മൾ അരയ്ക്കുന്നത്, അരിയൊക്കെ അരയ്ക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ചമ്മന്തിയും അതേപോലെ തന്നെ തോരനൊക്കെ അരയ്ക്കുന്നത്. ഇച്ചിരി വലിയ ജാറാണ്. അതേപോലെ തന്നെ നല്ല ഹെവി മോട്ടറായതുകൊണ്ട് കുറച്ച് സൗണ്ട് കൂടുതലാണ് അത് കറിക്ക് അരയ്ക്കുന്നത്. ഇതാണ് നമ്മൾ ഫുഡ് പ്രോസസ്സിങ്ങായിട്ട് ഉപയോഗിക്കുന്നത്. ഇത്രയും ബ്ലേഡുകൾ അതിനകത്തുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇതാണ് നമ്മൾ അരിച്ചെടുക്കുന്ന ഇത് കണ്ടോ, ഓറഞ്ചൊക്കെ ഇതിനകത്ത് അരിഞ്ഞ് വരും. അപ്പോൾ ആ ജാറിനകത്തോട്ട് ഇറക്കിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ജ്യൂസ് അടിച്ചാലും നമുക്ക് ഈ പൈപ്പിനകത്തൂടെ കണ്ടോ ഇങ്ങോട്ടെടുക്കാം. അപ്പോൾ എല്ലാം അരിച്ച് കിട്ടും. അപ്പോൾ ഇത്രയും ജാറാണ് നമുക്കിതിനായിട്ടുള്ളത് കണ്ടോ, 3 4 5 ജാറ്. ഇപ്പോൾ ഈ സാധനമാണ് നമ്മൾ ഫുള്ളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ചെയ്തെടുത്തതാണ് ഇതെല്ലാം. അപ്പോൾ എല്ലാം റെഡിയായിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിനുള്ള സാധനങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.